ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to Tales of Naju. ഇന്നത്തെ റെസിപ്പി ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു റൈസ് റെസിപ്പിയാണ്. കാബിരി ബിരിയാണി എന്നറിയപ്പെടുന്ന ഒരു റൈസ് റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ വീട്ടിൽ തന്നെ നല്ല ടേസ്റ്റോട് കൂടി നമുക്ക് ഈ ഒരു റൈസ് റെസിപ്പി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എങ്ങനെയാണ് ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിന് മുന്നേ ആയിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടമാവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത് ബീഫിലാണ്. ഇതിന് വേണ്ടിയിട്ട് അര കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. എല്ലോട് കൂടിയിട്ടുള്ളതും എല്ലില്ലാത്തതും എല്ലാം കൂടെ ഉൾപ്പെട്ടിട്ട് ഒരു അര കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലകൾ: കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഉപ്പ്, പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു ടീസ്പൂണ് മന്തി മസാലയും പിന്നെ അര ടീസ്പൂണ് ഗരം മസാലയുമാണ് എടുത്തിട്ടുള്ളത്. ഈ എല്ലാ സ്പൈസസും കൂടെ ഈ ഒരു ബീഫിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ബീഫ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു ബീഫിലൊന്ന് ഈ ഒരു മസാലകളൊക്കെ ഒന്ന് കുഴച്ച് വെക്കുന്നുണ്ട്. അതിനുശേഷം കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ കുക്കറിൽ വേവിച്ചെടുക്കുമ്പോൾ ഒരു അഞ്ചോ ആറോ വിസിൽ തന്നെ വേവിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഓരോ ബീഫിൻ്റെ വേവിനനുസരിച്ച് മാറ്റം ഉണ്ടാവും. അതിന് മുന്നേ ആയിട്ട് ഇതിലേക്ക് ഒരു മാഗി ക്യൂബിൻ്റെ ഒരു കഷ്ണമാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഞാൻ കുറച്ച് റൈസ് ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെ കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതോടൊപ്പം തന്നെ ഒരു അരമുറി ചെറുനാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുവൊക്കെ കളഞ്ഞിട്ട് ചേർത്ത് കൊടുത്തതാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷമാണ് നമുക്ക് കുക്കറിലിട്ട് വേവിച്ചെടുക്കേണ്ടത്. പിന്നെ മിക്സ് ചെയ്തിട്ട് റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ടൈം ഉണ്ടെങ്കിൽ റെസ്റ്റ് ചെയ്ത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. റെസ്റ്റ് ചെയ്യാതെ തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം. ഇത് വേവിക്കുന്നതിന് മുന്നേ ആയിട്ട് ഞാനൊരു ഒരു മണിക്കൂറോളം basmati rice, Bella rice, white basmati rice ഒരു ഒരു മണിക്കൂറോളം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഞാൻ അരി വേവിച്ച് തിളപ്പിച്ച് ഊറ്റിയിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് സ്പൈസസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൂന്ന് ഏലക്കായും മൂന്ന് ഗ്രാമ്പും ഒരു കഷ്ണം പട്ടയും നേരത്തെ എടുത്ത ചെറുനാരങ്ങയുടെ അരമുറി ചെറുനാരങ്ങയുടെ നീരും പിന്നെ രണ്ട് ടീസ്പൂണോളം ഓയിലും കൂടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പിന്നെ ഓയിൽ ചേർക്കുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായതാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു മുസമ്പിയുടെ നീരാണ്. ആ മുസമ്പിയുടെ തൊലിയിൽ നിന്ന് ഒരു കഷ്ണം എടുത്തിട്ട് ചെറുതാക്കി കട്ട് ചെയ്ത് അതും കൂടെ ഈ ഒരു വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കാബിരി ബിരിയാണിൻ്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഈ മുസമ്പിയുടെ തോലിൻ്റെ ഫ്ലേവറും അതുപോലെ തന്നെ മുസമ്പി ജ്യൂസിൻ്റെ ഫ്ലേവറും ഒക്കെ കൂടിയൊരു വെറൈറ്റി റെസിപ്പിയാണ്.
പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ട് രണ്ട് സവാള കനം കുറച്ച് അരിഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതുപോലെ തന്നെ ഒരു ക്യാരറ്റ് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ടും പിന്നെ കുറച്ച് കരിവേപ്പിലയും കൂടെ എടുത്തിട്ടുണ്ട്. അതും കൂടെ ആ ഒരു എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ആദ്യം തന്നെ ഫ്രൈ ചെയ്ത് എടുത്ത് മാറ്റി വയ്ക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു രണ്ട് തക്കാളി ചെറുതാക്കി കട്ട് ചെയ്തത്, പിന്നെ ഒരു സവാള ചെറുതാക്കി കട്ട് ചെയ്തത്, പിന്നെ കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. പുതിനയില കയ്യിലുണ്ടെങ്കിൽ കുറച്ച് പുതിനയിലയും കൂടെ ഇതിനോടൊപ്പം ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ ബീഫൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. ഇതിന് വേണ്ടിയിട്ട് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഓയിൽ തന്നെ എടുത്തിട്ടുണ്ട്. ഉള്ളിയും അതുപോലെ തന്നെ ക്യാരറ്റൊക്കെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഓയിൽ തന്നെയാണ് ഇട്ട് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുത്തിട്ട് അല്പം ഉപ്പിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ സവാള നന്നായിട്ട് വഴണ്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളിയും അതുപോലെ തന്നെ ചപ്പ് ഇലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഈ ഒരു റൈസ് റെസിപ്പി ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കണം. അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം നമുക്കിതിലേക്ക് ഒരു തക്കാളി കൂടെ ചേർത്ത് കൊടുക്കണം. അത് മിക്സിയിലിട്ട് അരച്ചിട്ടാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ആ ഒരു സമയം കൊണ്ട് റൈസൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. റൈസ് വേവിക്കുമ്പോൾ ഒരു എൺപത് ശതമാനമൊക്കെ വേവിച്ചെടുക്കണം. അപ്പോൾ ചോറ് ഊറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ ചോറ് ഊറ്റിയെടുക്കുമ്പോൾ ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു നല്ല ചൂടാറാത്ത പാത്രത്തിലേക്കൊന്ന് മാറ്റിയെടുക്കണം. അല്ലെങ്കിൽ നമ്മൾ മസാല ഉണ്ടാക്കി കഴിയാൻ നേരത്ത് ചോറ് ഊറ്റിയെടുത്താൽ മതിയാവും. അപ്പോൾ ആ ഒരു ടൈം കണക്കാക്കിയിട്ട് റൈസ് തിളപ്പിക്കാൻ വെച്ചാൽ മതിയാവും. അപ്പോൾ അതാ തക്കാളി ഇതൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റി വരട്ടെ. ആ ഒരു സമയം ഞാൻ ഇതിലേക്ക് നേരത്തെ എടുത്ത മാഗി ക്യൂബിൻ്റെ അര കഷ്ണം കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. മന്തി മസാല ഒരു ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ നേരത്തെ നമ്മൾ സ്പൈസസൊക്കെ ബീഫ് ഉണ്ടാക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കിനി ഇതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ ഒന്ന് വേവിച്ചെടുക്കുക. ഓൾറെഡി കുക്കായിട്ടുള്ള ബീഫായതുകൊണ്ട് തന്നെ കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുത്താൽ മതിയാവും. ഈ ഒരു റെസിപ്പി നമുക്ക് ചിക്കൻ യൂസ് ചെയ്തിട്ടും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ബീഫിന് പകരം ചിക്കൻ എടുത്താൽ മതി. അപ്പോൾ ഞാനിതൊന്ന് അടച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റൊക്കെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ഒരു മുസമ്പിയുടെ ജ്യൂസാണ് എടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് പകുതി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മുസമ്പിയുടെ ജ്യൂസ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കുക. ബാക്കിയുള്ള മുസമ്പി ജ്യൂസ് മാറ്റി വയ്ക്കുക. അത് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ആവശ്യം വരും. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ആക്കിയ ശേഷം വീണ്ടും ഒന്ന് അടച്ച് വെച്ചിട്ട് രണ്ട് മിനിറ്റും കൂടെ വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല അതിൻ്റെ ഗ്രേവിയൊക്കെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന ആ ഒരു രീതിയിലായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചോറിട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കുന്നുണ്ട്. കുറച്ചും കൂടെ വലിയ പാത്രത്തിലേക്ക് ഈ ഒരു ബീഫിൻ്റെ മസാല മാറ്റിയെടുത്തിട്ട് വേവിച്ച റൈസ് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം പകുതി ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് അതിൽ നിന്നും ചോറ് വേവിക്കുമ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്ന മുസമ്പിയുടെ തൊലിയൊക്കെ മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇടുന്ന സമയത്ത് മുസമ്പിയുടെ തൊലിയൊക്കെ ഒന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ മുസമ്പിയുടെ തൊലി ആദ്യം ഇടുന്ന സമയത്ത് അതിൻ്റെ വൈറ്റ് പോർഷനൊക്കെ ഒഴിവാക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ പകുതി റൈസ് ഇട്ടതിന് ശേഷം കുറച്ച് മന്തി മസാലയും കുറച്ച് ബിരിയാണി മസാലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നേരത്തെ വറുത്ത് കോരി വെച്ചിട്ടുള്ള സവാളയും കുറച്ച് ക്യാരറ്റും അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നേരത്തെ ബാക്കിയുണ്ടായിരുന്ന മുസമ്പിയുടെ ജ്യൂസ് കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നേരത്തെ ചെയ്ത പോലെ തന്നെ റൈസ് ഇട്ട് കൊടുക്കുക. അതിന് മുകളിലേക്കായിട്ട് നേരത്തെ കാണിച്ച പോലെ തന്നെ കുറച്ച് ഫ്രൈ ആക്കിയിട്ടുള്ള സവാളയും പിന്നെ ക്യാരറ്റൊക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് കാഷ്യൂനട്ടും അതുപോലെ റൈസസൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ ഫ്രൈ ചെയ്തിട്ട് ഇതിന് കൂടെ തന്നെ ഇട്ട് കൊടുത്താൽ മതിയാവും. പിന്നെ ഒരു അലൂമിനിയം ഫോയിൽ കൊണ്ട് കവർ ചെയ്തിട്ട് ഒരടപ്പ് യൂസാക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ നമ്മൾ എപ്പോഴാണ് ചോറ് സെർവ് ചെയ്യുന്നത് ആ സമയത്ത് ഇത് തുറന്ന് നോക്കിയാൽ മതിയാവും. അപ്പോൾ തുറക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്മെല്ലാണ് ഉണ്ടാകുന്നത്. ഇനി ഇതുപോലെ ഒരു മരത്തിൻ്റെ തവി യൂസാക്കിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നിങ്ങൾക്ക് റൈസ് മാത്രം വേറെയും അതുപോലെ മസാല വേറെയും വേണമെന്നുണ്ടെങ്കിൽ ആദ്യം റൈസ് മാത്രം മിക്സ് ആക്കിയിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതിൻ്റെ മുകളിലേക്കായിട്ട് ബീഫിൻ്റെ മസാല മാറ്റി വെച്ചാൽ മതിയാവും. പക്ഷേ എനിക്ക് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിക്കാനാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞാൻ മുഴുവനായിട്ടും മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്കായിട്ട് ബാക്കിയായി ബാക്കിയുള്ള വറുത്ത് വെച്ചിട്ടുള്ള ക്യാരറ്റും സവാള കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കാബിരി ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മസ്റ്റായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കുകളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഒന്ന് വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും bye. Thank you. Thanks for watching.